Hello friends, Smart Start PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Company Board LGSന് വേണ്ടിയുള്ള മാരത്തോൺ ക്ലാസ്സിൽ കഴിഞ്ഞ വീഡിയോയിൽ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ എന്ന ഭാഗമാണ് പഠിച്ചത്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യയുടെ സംസ്ഥാനങ്ങളെ പറ്റിയാണ്. ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങൾ 28. ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങൾ 28. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങൾ 28. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം ചോദിച്ചാൽ ഗോവ. ഇന്ത്യയിൽ ആകെ 28 സംസ്ഥാനങ്ങളാണുള്ളത്. അതിലേറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനും ഏറ്റവും ചെറുത് ഗോവയുമാണ്. ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം സിക്കിം. ഇന്ത്യയിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശും ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിമുമാണ്. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ വനപ്രദേശങ്ങളുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. അതുപോലെ ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനവും മധ്യപ്രദേശാണ്. ഏറ്റവും കൂടുതൽ വനപ്രദേശവും ഏറ്റവും കൂടുതൽ കടുവകളുമുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. അടുത്ത പോയിന്റ്, വടക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഷിംല. ഹിമാചൽ പ്രദേശിൻ്റെ തലസ്ഥാനമാണ് ഷിംല. വടക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ചോദിച്ചാൽ ഷിംല. കിഴക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനമാണ് ഇറ്റാനഗർ. കിഴക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഇറ്റാനഗർ. പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനമാണ് മുംബൈ. പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം മുംബൈ. തെക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം തിരുവനന്തപുരം. അപ്പോൾ ഇവിടെ പറഞ്ഞത് വടക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഷിംലയും കിഴക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഇറ്റാനഗർ, പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം മുംബൈ, തെക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനമാണ് തിരുവനന്തപുരം. അടുത്ത പോയിന്റ്, ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം. തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം തെലങ്കാന. തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനമാണ് തെലങ്കാന. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനവും തെലങ്കാനയാണ്. തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം തെലങ്കാന. അതുപോലെ ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാന സംസ്ഥാനം രൂപം കൊണ്ട വർഷം 2014 ജൂൺ 2. 2014 ജൂൺ 2-നാണ് തെലങ്കാന സംസ്ഥാനം രൂപം കൊണ്ടത്. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട ഇന്ത്യൻ സംസ്ഥാനമാണ് തെലങ്കാന.
അടുത്ത പോയിന്റ് നോക്കാം. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് രൂപം നൽകിയ വർഷം 1956 നവംബർ 1. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് രൂപം നൽകിയ വർഷമാണ് 1956 നവംബർ 1. ഏറ്റവും അധികം മരുഭൂമിയുള്ള സംസ്ഥാനമാണ് രാജസ്ഥാൻ. ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനം അമരാവതിയാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇതിനു മുന്നേ നമ്മൾ പഠിച്ചു, ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനവും ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനവും മധ്യപ്രദേശാണ്. അതിൻ്റെ കൂടെ പഠിക്കണം, ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകളുള്ള സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകളുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഇനി നമുക്ക് കേന്ദ്രഭരണ പ്രദേശങ്ങൾ നോക്കാം. ഇന്ത്യയിലെ ആകെ കേന്ദ്രഭരണ പ്രദേശങ്ങൾ 8. ഇന്ത്യയിലെ ആകെ 8 കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ഉള്ളത്. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ആൻഡമാൻ നിക്കോബാർ, ചണ്ഡീഗഡ്, ദാദ്ര ആൻഡ് നാഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു, ഡൽഹി, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക്, ലക്ഷദ്വീപ്, പുതുച്ചേരി. ഇന്ത്യയിലാകെ 8 കേന്ദ്രഭരണ പ്രദേശങ്ങളാണുള്ളത്. അവ ആൻഡമാൻ നിക്കോബാർ, ചണ്ഡീഗഡ്, ദാദ്ര ആൻഡ് നാഗർ ഹവേലി ആൻഡ് ദാമൻ ദിയു, ഡൽഹി, ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക്, ലക്ഷദ്വീപ് ആൻഡ് പുതുച്ചേരി. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്. ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്, ഏറ്റവും ചെറുത് ലക്ഷദ്വീപ്. ജനസംഖ്യ കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഡൽഹിയാണ്. ജനസംഖ്യ കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ. ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ യൂണിയൻ ടെറിട്ടറി ലഡാക്കും ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാറുമാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ദ്വീപുകളുടെ എണ്ണം 2 ദ്വീപുകളാണ് യൂണിയൻ ടെറിട്ടറിയിലുള്ളത്. അവയാണ് ഒന്ന് ആൻഡമാൻ നിക്കോബാർ ദ്വീപും ഒന്ന് ലക്ഷദ്വീപും. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരൻ ദ്വീപിലാണ്. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരൻ ദ്വീപ്. ബാരൻ ദ്വീപ് ഉൾപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ. ഇന്ത്യയുടെ ഭാഗമായ ഭൂപ്രദേശങ്ങളിൽ ഏറ്റവും തെക്കേ അറ്റം എന്നറിയപ്പെടുന്നത് ഇന്ദിരാ പോയിന്റ്. ഇന്ത്യയുടെ ഭാഗമായ ഭൂപ്രദേശങ്ങളിൽ ഏറ്റവും തെക്കേ അറ്റം എന്നറിയപ്പെടുന്നത് ഇന്ദിരാ പോയിന്റ് ആണ്. ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ. 2 സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡ്. 2 സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ കേന്ദ്രഭരണ പ്രദേശമാണ് ചണ്ഡീഗഡ്. ഇന്ത്യയുടെ വടക്കേ അറ്റമായി അറിയപ്പെടുന്നത് ഇന്ദിരാ കോളാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റമായി അറിയപ്പെടുന്ന ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ചോദിച്ചാൽ ലഡാക്ക്. ഇന്ത്യയുടെ വടക്കേ അറ്റമായി അറിയപ്പെടുന്നത് ഇന്ദിരാ കോൾ. ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ലഡാക്ക്. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട കേന്ദ്രഭരണ പ്രദേശം Dadra and Nagar Haveli and Daman and Diu. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട കേന്ദ്രഭരണ പ്രദേശമാണ് Dadra and Nagar Haveli and Daman and Diu. Dadra and Nagar Haveli and Daman and Diu രൂപം കൊണ്ടത് 2020 ജനുവരി 26-നാണ്. Dadra and Nagar Haveli and Daman and Diu രൂപം കൊണ്ടത് 2020 ജനുവരി 26-ന്. 2019 ഒക്ടോബർ 31-ന് രൂപം കൊണ്ട കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ജമ്മു ആൻഡ് കാശ്മീരും ലഡാക്കും. ജമ്മു ആൻഡ് കാശ്മീരും ലഡാക്കും യൂണിയൻ ടെറിട്ടറിയായി രൂപം കൊണ്ട വർഷമാണ് 2019 ഒക്ടോബർ 31. ഇത്രയും പഠിച്ച കാര്യങ്ങൾ നമുക്കൊരു ക്വിക്ക് റിവിഷൻ പോവാം. ആദ്യം സംസ്ഥാനങ്ങൾ. ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങൾ 28. ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ, ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ. ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശ്, ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിം. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനം മധ്യപ്രദേശ്, ഏറ്റവും കൂടുതൽ കടുവകളുള്ള സംസ്ഥാനവും മധ്യപ്രദേശ്. വടക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഷിംല, കിഴക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം ഇറ്റാനഗർ. പടിഞ്ഞാറേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം മുംബൈയാണ്, തെക്കേ അറ്റത്തെ സംസ്ഥാന തലസ്ഥാനം തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. തെക്കേ ഇന്ത്യയിലെ ഏക കരബന്ധിത സംസ്ഥാനം തെലങ്കാനയാണ്. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട സംസ്ഥാനവും തെലങ്കാനയാണ്. തെലങ്കാന രൂപം കൊണ്ട വർഷം 2014 ജൂൺ 2-ന്. ഇന്ത്യയിൽ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾക്ക് രൂപം നൽകിയ വർഷം 1956 നവംബർ 1. ഏറ്റവും അധികം മരുഭൂമിയുള്ള സംസ്ഥാനം രാജസ്ഥാനാണ്. ആന്ധ്രാപ്രദേശിൻ്റെ തലസ്ഥാനമാണ് അമരാവതി. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷകളുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഇനി കേന്ദ്രഭരണ പ്രദേശം. ഇന്ത്യയിൽ ആകെ 8 കേന്ദ്രഭരണ പ്രദേശങ്ങളാണുള്ളത്. Andaman and Nicobar, Chandigarh, Dadra and Nagar Haveli and Daman and Diu, Delhi, Jammu and Kashmir, Ladakh, Lakshadweep, Puducherry. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം ലഡാക്കാണ്. ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ജനസംഖ്യ കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഡൽഹി. ജനസംഖ്യ കുറഞ്ഞ കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഏറ്റവും വടക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്. ഏറ്റവും തെക്കേ അറ്റത്തെ കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ ആൻഡ് നിക്കോബാർ. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ 2 ദ്വീപുകളാണുള്ളത്. ഒന്ന് ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപും 2 ലക്ഷദ്വീപും. ഇന്ത്യയിലെ ഏക സജീവ അഗ്നിപർവ്വതം ബാരൻ ദ്വീപാണ്. ബാരൻ ദ്വീപ് ഉൾപ്പെടുന്ന കേന്ദ്രഭരണ പ്രദേശമാണ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ. ഇന്ത്യയുടെ ഭാഗമായ ഭൂപ്രദേശങ്ങളിൽ ഏറ്റവും തെക്കേ അറ്റം അറിയപ്പെടുന്നത് ഇന്ദിരാ പോയിന്റ് ആണ്. ഇന്ദിരാ പോയിന്റ് സ്ഥിതി ചെയ്യുന്ന യൂണിയൻ ടെറിട്ടറിയാണ് ആൻഡമാൻ ആൻഡ് നിക്കോബാർ.
രണ്ട് സംസ്ഥാനങ്ങളുടെ തലസ്ഥാനമായ കേന്ദ്രഭരണ പ്രദേശം ചണ്ഡീഗഡാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റമായി അറിയപ്പെടുന്നത് ഇന്ദിരാ കോളാണ്. ഇന്ദിരാ കോൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്. ഏറ്റവും ഒടുവിലായി രൂപം കൊണ്ട കേന്ദ്രഭരണ പ്രദേശമാണ് Dadra and Nagar Haveli and Daman and Diu. Dadra and Nagar Haveli and Daman and Diu രൂപം കൊണ്ടത് 2020 ജനുവരി 26-നാണ്. ജമ്മു കാശ്മീരും ലഡാക്കും കേന്ദ്രഭരണ പ്രദേശമായി രൂപം കൊണ്ട വർഷം 2019 ഒക്ടോബർ 31-ന്. ഇന്നത്തെ ക്ലാസ്സിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നമ്മൾ പഠിച്ചത്. ബേസിക് ഫാക്ട്സ് ആണ് ഇന്ന് പഠിച്ചത്. ബേസിക് ലെവൽ തൊട്ടിട്ട് കുറച്ച് അഡ്വാൻസ് ലെവലായിട്ട് നമുക്ക് ഓരോ ക്ലാസ്സിലും പഠിച്ചെടുക്കാവുന്നതാണ്. ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളാണ് നമ്മൾ പഠിച്ചു തുടങ്ങിയത്. ഇനിയും ഇതിൽ ഒരുപാട് ക്ലാസ് വരാനുണ്ട്. അപ്പോൾ ബാക്കി ഭാഗമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. Thank you for watching.